Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറേ പ്ലാന്റ്സൊക്കെ കഴിഞ്ഞ ആഴ്ച ഓർഡർ ചെയ്തതൊക്കെ തിങ്കളാഴ്ച അയച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ഒരുവിധമുള്ള എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ആയിട്ട് തിങ്കളാഴ്ച അയച്ച ചൊവ്വാഴ്ച കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളവർക്ക് ഇന്ന് ഇന്നും കൂടെ ആകുമ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ കിട്ടിയവർക്കെല്ലാം എല്ലാവരും നല്ല ഹാപ്പിയാണ്. പ്ലാന്റ്സൊക്കെ നല്ല രീതിയിൽ തന്നെ അവരുടെ കയ്യിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പ്ലാന്റ്സ്, അതായത് പിന്നെ അന്ന് പറഞ്ഞിരുന്നല്ലോ ഈ ഇത് അയച്ചതിന് ശേഷം ബാക്കി പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ സെയിൽ വീഡിയോ ഇടുന്നതാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പ്ലാന്റ്സൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി പ്ലാന്റ്സ് ഒന്നും ഇല്ല. എല്ലാത്തിലും ഒന്നോ രണ്ടോ പ്ലാന്റ്സ് അങ്ങനെ വെച്ചിട്ടൊക്കെ ഉള്ളേ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒത്തിരി പേര് മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ വീണ്ടും. അപ്പോൾ നമുക്ക് അയച്ചതിന് ശേഷം മാത്രമേ അറിയത്തുള്ളായിരുന്നു പിന്നെ പ്ലാന്റ്സ് ബാക്കിയുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതാണ് പറഞ്ഞത്, അയച്ചതിന് ശേഷം ഒരു വീഡിയോ ചെയ്യാം അല്ലെങ്കിൽ മെസ്സേജ് ഇടാമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിലുള്ളത് തന്നെ കുറച്ച് പ്ലാന്റ്സ്, ഒരുപാട് പ്ലാന്റ്സ് ഒന്നും ഇല്ല. അതിൽ ഞാൻ പിക്കും പിക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. യെല്ലോ ഫാൻസിയുടെ ഒരു പ്ലാന്റ്, അതുപോലെ പീച്ച് ഫാൻസിയുടെ ഒരു പ്ലാന്റ്, അങ്ങനെ കുറച്ച് അത്ര മാത്രമേ ഇനിയുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ ഇനി ഫ്ലവർ ആയാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ അയച്ച പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. പാക്കിങ്ങും ഒന്ന് കാണിക്കുന്നുണ്ട്. പാക്കിങ് അങ്ങനെ വലിയ രീതിയിൽ കാണിക്കുന്നില്ല, നമ്മളെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ, അത്രമാത്രം. പിന്നെ അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാവേ. ഇതാണ് കേട്ടോ നമ്മൾ അയക്കാനായിട്ട് എടുത്തു വെച്ച പ്ലാന്റ്സ്. ഇതുപോലെ ഫ്ലവറുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും അയച്ചു തരുന്നത്. പിന്നെ എല്ലാ പ്ലാന്റ്സിലും ഫ്ലവർ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല കേട്ടോ. ഇത് പിന്നെ നമ്മുടെ യെല്ലോ ക്ലൗഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ പോയതിന് ശേഷമാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. വലിപ്പമുള്ള ഫ്ലവറുമാണ്. പിന്നെ കാണിച്ചത് വൈറ്റ് സക്കൂറയുടെ ഒരു പ്ലാന്റാണ്. ഇത് പിങ്ക് റെയിൻബോ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലെ മിക്ക പ്ലാന്റ്സിലും ഫ്ലവർ കാണും കേട്ടോ. എന്നാലും നമ്മൾ എടുക്കുന്നതനുസരിച്ചായിരിക്കും. അതായത് ഒരു പോട്ടിലുള്ളത് ഒത്തെടുത്തതിന് ശേഷം നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ചിലതിലൊക്കെ ഫ്ലവർ കാണും, ചിലതിലൊക്കെ ഫ്ലവർ കാണത്തില്ല. ഒരു ഒരു രണ്ട് പ്ലാന്റ് ആയാലും വാങ്ങിക്കുമ്പോൾ ഒരെണ്ണത്തിൽ ഫ്ലവറും ഒരെണ്ണത്തിൽ ഫ്ലവർ ഇല്ലാതെ അങ്ങനെയൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ കണ്ടോ, ഇതുപോലെയാണ് പ്ലാന്റ് സൈസൊക്കെ വരുന്നത്. നല്ല ഹെൽത്തി സ്യൂഡോ ബൾബായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുപോലെയുള്ള പ്ലാന്റ്സ്, അതായത് ഇതുപോലെ സ്യൂഡോ ബൾബിൽ നിന്ന് തൈകളൊക്കെ വരുന്നത്, അല്ലെങ്കിൽ രണ്ട് തൈയുള്ളത്, അങ്ങനെയൊക്കെയാണ് കേട്ടോ അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്യൂഡോ ബൾബായിരിക്കും എന്തായാലും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അങ്ങനെ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. കണ്ടോ, ഇതുപോലെ ഒത്തിരി പൊടിപ്പുകളൊക്കെ വരുന്ന തൈകളായിരിക്കും കേട്ടോ. മിക്കതിലും ഫ്ലവറും കാണാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അപ്പോൾ ഈ ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് എടുത്ത് തരുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് തിങ്കളാഴ്ച അയക്കാനുള്ള പ്ലാന്റ്സാണ് കേട്ടോ. കുറച്ചുകൂടി ഉണ്ട്, എല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതിനുശേഷം നമ്മളിത് ഓരോന്നായിട്ട് പേപ്പറിലൊന്ന് ചുറ്റിയെടുത്ത് പിന്നെ നമ്മൾ വലിയ ബോക്സിലാക്കി അങ്ങനെയാണ് അയക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സിനൊന്നും എന്തായാലും ഒരു ഡാമേജും വരത്തില്ല. പിന്നെ പറഞ്ഞല്ലോ, നല്ല ഹൈറ്റ് വെച്ച് പോകുന്ന പ്ലാന്റ്സ് ആകുമ്പോൾ അതിൻ്റെ ഫ്ലവർ നമുക്ക് എന്തായാലും ഒന്ന് ഒടിച്ച് ഒടിക്കേണ്ടി വരും. വിഷമത്തോടെ ആണെങ്കിൽ അത് നമ്മൾ ഒടിക്കേണ്ടി വരും. കാരണം നമ്മുടെ ബോക്സിൻ്റെ വോളിയം കൂടുന്നതിനനുസരിച്ച് കൊറിയർ ചാർജ് കൂടി വരും. അതുകൊണ്ട് നമ്മളത് ഒന്ന് ചായച്ച് വെക്കാറുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളിത് ഇതുപോലെ പേപ്പറിലൊന്ന് ചുറ്റിച്ചെടുത്ത് ചെറുതായിട്ടൊന്ന് വെള്ളവും നനച്ച് പിന്നെ കവറിലാക്കിയിട്ട് പിന്നെ വലിയ ബോക്സിൽ അങ്ങനെയാണ് കേട്ടോ നമ്മൾ പാക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്തായാലും പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ സേഫായി എത്തും. ഈ ഒരു രീതിയിലാണ് മൊത്തത്തിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. പ്ലാന്റ് എന്തായാലും സേഫായിട്ട് എത്തും കേട്ടോ, വേറെ കുഴപ്പങ്ങളൊന്നും വരില്ല. പ്രത്യേകിച്ചും ഗ്രൗണ്ട് ഓർക്കിഡാണല്ലോ. പിന്നെ ആ കാണിച്ച യെല്ലോ, അതായത് ബിഗ് യെല്ലോ നമുക്ക് sale നുണ്ട്. പിന്നെ ഈ പ്ലാന്റ് ഉണ്ട്, അതുപോലെ നോർമൽ യെല്ലോയുടെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. പിന്നെ ഈ ഒരു പ്ലാന്റ്സ് ഉണ്ട്, ഇതിൻ്റെ ഒന്നും ഐഡിയ അറിയത്തില്ല കേട്ടോ, നോർമൽ വെറൈറ്റീസാണ്. പിന്നെ ഇത് നമ്മുടെ എന്താ ഒരു മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റാണ്. ഇത് പുതുതായിട്ട് വിരിഞ്ഞൊരു പ്ലാന്റാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഈ യെല്ലോ ഫാൻസിയുടെ ഒരു പ്ലാന്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പീച്ച് ഫാൻസിയുടെ ഒരു പ്ലാന്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പ്ലാന്റ്സൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ ഇടാം കേട്ടോ. പിന്നെ D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്, അതെല്ലാ വീഡിയോയിലും പറയുന്നതാണ്. പിന്നെ നമ്മൾ അയച്ച കൂട്ടത്തിൽ ചെറിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് ചെറുതാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ചൊക്കെ മിനിയേച്ചർ ടൈപ്പ് ഉണ്ട് കേട്ടോ. മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ്സ്, അപ്പോൾ അതായത് ആ നോർമൽ യെല്ലോയൊക്കെ മിനിയേച്ചർ ടൈപ്പാണ്. പിന്നെ ഒരു വേറെ ഒരു പിങ്ക് കളർ വരുന്നത് അതൊക്കെ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. അത് നമ്മൾ എന്ത് ചെയ്താലും ആ പ്ലാന്റ്സ് ആ ഒരു രീതിയിലേ ഇരിക്കത്തുള്ളൂ. അങ്ങനെ ഉള്ള കുറച്ച് പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു പോട്ടിങ്, ഒരുപാട് പേര് പോട്ടിങ് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. അത് ഈ വീഡിയോയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതിയാണ് പറയുന്നത്. ഞാനാണെങ്കിൽ മണ്ണും മണലും പിന്നെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ അത് ഉപയോഗിക്കാറില്ല. പിന്നെ ചകിരി, ചകിരിച്ചോറല്ല, നമ്മുടെ കരിക്കട്ട ഉണ്ടല്ലോ, കരിക്കട്ട ഉപയോഗിക്കാറുണ്ട്. പിന്നെ ചരലുണ്ടല്ലോ, ഇത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടൊരു ഒരു വെള്ളം ഊർന്നു പോകുന്ന ആ ഒരു രീതിയിലുള്ള പോട്ടി മിക്സാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിന് ശേഷമാണ് ഈ പ്ലാന്റ് പോട്ട് ചെയ്ത് വെക്കുന്നത്. അല്ലാതെ ചകിരി ചിലരൊക്കെ തൊണ്ടിൽ അങ്ങനെയൊക്കെ പോട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനും ആദ്യം അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതൊട്ടും സക്സസ് ആയില്ല. കാരണം കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ചകിരിയെല്ലാം ഇരുന്ന് അതിൽ ചിതലൊക്കെ കയറിയിട്ട്, ചിതലും ഉറുമ്പുമൊക്കെ കയറിയിട്ട് എൻ്റെ പ്ലാന്റ് മൊത്തത്തിൽ നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ ഒരു രീതി ചെയ്യില്ല. പകരം ഇപ്പം പറഞ്ഞതുപോലുള്ള ഒരു പോട്ടി മിക്സാണ് എടുക്കുന്നത്. അതായത് മണ്ണ്, മണൽ, പിന്നെ അതുപോലെ കരിക്കട്ട, പിന്നെ അതുപോലെ ഗ്രാവൽ, ഇത്രയും ചേർത്തിട്ട് ഉള്ള ഒരു പോട്ടി മിക്സാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ ആ സ്യൂഡോ ബൾബ് ഉണ്ടല്ലോ, അതായത് ആ ഉള്ളി പോലെ ഇരിക്കുന്നൊരു ഭാഗമുണ്ടല്ലോ, അതൊന്ന് മുകളിലോട്ടിരിക്കത്തക്ക രീതിയിൽ നമ്മൾ പോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ആ ബൾബിൽ നിന്നാണല്ലോ പുതിയ തൈയും അതുപോലെ തന്നെ അതിൻ്റെ ഫ്ലവർ സ്പൈക്കും ഒക്കെ വരുന്നത് അതിൽ നിന്നാണ് കേട്ടോ. അത്ര കാര്യം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പോട്ട് നമ്മുടെ വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതായത് മണ്ണ് നല്ല ഡ്രൈ ആവുന്ന സമയത്ത് മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ചെയ്താൽ മതി. പിന്നെ പുതിയ പ്ലാന്റ് നമ്മൾ എന്താ പോട്ട് ചെയ്ത് വെക്കുമ്പോൾ തണലത്ത് വെക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഒരാ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് വെയിലത്ത് തന്നെ വെക്കാം. അതുവരെ നമ്മളൊരു ഷെയ്ഡിലേക്ക്, അതായത് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത രീതിയിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പ്ലാന്റ് നല്ല രീതിയിൽ വരും. അപ്പോൾ പൊടിപ്പൊക്കെ വരുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല. ആ ഒരു സമയത്ത് നമുക്ക് വെയിലത്ത് തന്നെ വെക്കാം. അത്രയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you. Thanks for watching.